എൻ്റെ മോൾക്ക് കള്ളം പറയാൻ അറിയില്ല. പറയുന്നത് കള്ളമാണെന്ന് ദേ നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അഭിമന്യുവും നീയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. എന്താ മോളെ അത്?
ഒക്കെ അച്ഛന് തോന്നുന്നതാ. അങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ അഭി ഇപ്പൊ ഇങ്ങോട്ട് വരുമോ?
വന്നിട്ട് പറഞ്ഞിട്ട് പോയതെന്താ? ജോത്സ്യനെ കണ്ട് തീയതി കുറിപ്പിച്ചു വെച്ച കല്യാണം 2 വർഷത്തേക്ക് മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ അതിന് ഒരു കാരണം വേണ്ടേ?
കാരണമുണ്ടല്ലോ, അച്ഛൻ്റെ കല്യാണം കഴിയട്ടെ എന്ന് പറഞ്ഞല്ലോ.
ഒരു മാസത്തിനു മുമ്പ് ഇവിടെ വെച്ച് നിങ്ങളുടെ വിവാഹ നിശ്ചയം നടത്താനിരുന്ന ഒരു പോലീസ് കേസിന്റെ പേരിൽ മാത്രം മാറിപ്പോയതല്ലേ ആ നിശ്ചയം? അന്ന് അച്ഛനെക്കുറിച്ച് ഒരു ചിന്തയില്ലായിരുന്നു. ഇങ്ങനൊരു ന്യായം അന്ന് കേട്ടില്ലല്ലോ. ഇപ്പൊ പെട്ടെന്ന് അച്ഛൻ്റെ കല്യാണക്കാരി എവിടെ നിന്ന് വന്നു?
അച്ഛനെന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ? ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. കുറച്ച് സമയം വേണം എന്നല്ലേ പറഞ്ഞുള്ളൂ.
ഏയ് ഏയ് മോളെ, നിന്റെ കല്യാണത്തിന്റെ കാര്യ തീരുമാനമെടുക്കേണ്ടതും നീ തന്നെയാ. ദേ, നിനക്കിഷ്ടമുള്ള തീരുമാനം എടുക്കുകയും ചെയ്യാം. പക്ഷേ എന്ത് കാരണത്തിന്റെ പേരിലാണ് ഈ മാറ്റം ഉണ്ടായതെന്ന് അച്ഛനോടെങ്കിലും പറയണം.